തൊടുപുഴയിലുള്ള ജില്ലാ കോപ്പറേറ്റീവ് ആശുപത്രിയിൽ ആയുർവേദ വിഭാഗം കർക്കിടക മാസ സുഖചികിത്സ ആരംഭിക്കുകയാണ്. കർക്കിടക കഞ്ഞി, കർക്കിടക മാസ പ്രത്യേക സുഖചികിത്സകൾ എന്നിവയാണ് ആശുപത്രിയിലെ ഡോക്ടർ സി കെ ശൈലജയുടെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ബുക്ക് ചെയ്യുന്നതിനും പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന ജില്ലാ സഹകരണ ആശുപത്രിയിൽ ആരംഭിച്ച ആയുർവേദ വിഭാഗത്തിൽ കർക്കിടക മാസത്തിലെ ഔഷധക്കഞ്ഞി വിതരണവും കർക്കിടകത്തിൽ പ്രത്യേകമായി നടത്തേണ്ട സുഖചികിത്സകളും ആരംഭിച്ചു. ആയുർവേദ വിഭാഗം chief medical officer doctor C K ശൈലജയുടെ നേതൃത്വത്തിലാണ് ഔഷധക്കഞ്ഞിയും കർക്കിടക മാസ പ്രത്യേക സുഖചികിത്സകളും നൽകുന്നത്. ശാരീരിക ഉഷ്ണവും രോഗപ്രതിരോധ ശേഷിയും നൽകുന്ന ഔഷധങ്ങൾ ചേർത്ത് പാകം ചെയ്താണ് സ്വാദിഷ്ടമായ കഞ്ഞി നൽകുന്നതെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. ജീവജാലങ്ങളുടെ ആഹാര ദഹനശക്തിയും പോഷക ആഗിരണ ശക്തിയും വർദ്ധിക്കുന്ന കർക്കിടക മാസത്തിൽ ആഹാരമായി സ്വീകരിക്കുന്ന എല്ലാ പദാർത്ഥങ്ങളുടെയും സത്ത പരമാവധി ശരീരത്തിലേക്ക് കർക്കിടക മാസത്തിൽ ആഗിരണം ചെയ്യപ്പെടുന്നുണ്ട്. ഇക്കാരണത്താൽ സുഖചികിത്സയ്ക്കും ഔഷധ സേവയ്ക്കും യോജിച്ച മാസമാണ് കർക്കിടക മാസമെന്നാണ് വിശ്വാസം. ആയുർവേദ സുഖചികിത്സ, തിരുമ ചികിത്സ, പഞ്ചകർമ്മങ്ങൾ, ധാരകൾ, സ്റ്റീം ബാത്ത് എന്നിവയ്ക്കുള്ള സൗകര്യങ്ങളും ആശുപത്രിയിൽ ലഭ്യമാണ്.